Bhasha Chandanam ത്തിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ Malayalam H S A, H S S T എക്സാമുകൾക്ക് പ്രയോജനപ്രദമാകുന്ന ഒരു വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്, ആദ്യകാല സാഹിത്യ മാസികകൾ. ആദ്യകാല സാഹിത്യ മാസികകളും അവ പ്രസിദ്ധീകരിക്കപ്പെട്ട വർഷവും ആണ് നമ്മൾ പരിശോധിച്ചത്. ക്രമത്തിലാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നോക്കിയത്. ഈ സാഹിത്യ മാസികകളുമായിട്ട് ബന്ധപ്പെട്ട ഏതാനും കുറച്ച് അറിവുകൾ കൂടെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പരിശോധിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ കാര്യം ഒരിക്കൽ കൂടെ നമുക്ക് നോക്കാം. വിദ്യാവിലാസിനി, വിദ്യാവിനോദിനി, ജനരഞ്ജിനി, ഭാഷാപോഷിണി, കവനോദയം, രസികരഞ്ജിനി, കവന കൌമുദി, മംഗളോദയം, ഇത്രയുമായിരുന്നു ആദ്യകാല സാഹിത്യ മാസികകൾ. ഇവ ഇവയുടെ വർഷം ഓർത്തു വയ്ക്കാൻ എളുപ്പത്തിന് നോക്കി വയ്ക്കുക. ആദ്യത്തെ അഞ്ചെണ്ണം, അതായത് വിദ്യാവിലാസിനി, വിദ്യാവിനോദിനി, ജനരഞ്ജിനി, ഭാഷാപോഷിണി, കവനോദയം, ഈ അഞ്ചെണ്ണവും ആയിരത്തി എണ്ണൂറ്റികളിലാണ് പ്രസിദ്ധീകൃതമായിരിക്കുന്നത്. അതേപോലെ അവയുടെ വർഷം തമ്മിലുള്ള ഡിഫറൻസ് കൂടെ നോക്കി വെച്ചാൽ മതി. ആദ്യത്തേത് എൺപത്തൊന്നാണ്, രണ്ടാമത്തേത് എൺപത്തൊൻപത്, പിന്നീട് തൊണ്ണൂറ്, തൊണ്ണൂറ്റി രണ്ട്, പിന്നെയുള്ളത് ഏതാണ്? തൊണ്ണൂറ്റി ആറാണ്. അപ്പോൾ ആദ്യത്തെ അഞ്ചെണ്ണം ആയിരത്തി എണ്ണൂറ്റികളിലാണ് എന്നോർത്ത് വയ്ക്കുക. അതേപോലെ ക്രമത്തിൽ എൺപത്തൊന്ന്, എൺപത്തി ഒൻപത്, തൊണ്ണൂറ്, തൊണ്ണൂറ്റി രണ്ട്, തൊണ്ണൂറ്റി ആറ് എന്നുകൂടെ ഓർത്ത് വയ്ക്കാൻ നോക്കുക. ബാക്കി വരുന്ന മൂന്നെണ്ണം രസികരഞ്ജിനി, കവന കൌമുദി, മംഗളോദയം, അവയെല്ലാം ആയിരത്തി തൊള്ളായിരത്തികളിലാണ്. അത് ഓർത്തു വയ്ക്കാൻ എളുപ്പമാണ്. തൊള്ളായിരത്തി മൂന്ന്, തൊള്ളായിരത്തി നാല്, തൊള്ളായിരത്തി എട്ടാണ്. അങ്ങനെ നമുക്ക് എട്ട് സാഹിത്യ മാസികകളുടെയും വർഷം ഓർത്തു വയ്ക്കാവുന്നതേ ഉള്ളൂ. ഇനി ആദ്യത്തെ സാഹിത്യ മാസിക കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞായിരുന്നു, എങ്കിലും ഒരിക്കൽ കൂടി പറയുകയാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ പ്രസിദ്ധീകരിച്ച വിദ്യാവിലാസിനി വിശാഖം തിരുനാൾ മഹാരാജാവിൻ്റെയും കേരളവർമ്മ വലിയ കോയി തമ്പുരാന്റെയും നേതൃത്വത്തിലാണ് തിരുവനന്തപുരത്ത് നിന്ന് പ്രസിദ്ധീകരിച്ചത്. വിദ്യാവിലാസിനിയിലാണ് ആദ്യകാല കഥകളിലൊന്നായ ഒരു കല്ലൻ പ്രസിദ്ധീകരിച്ചത്. അതേപോലെ കേരളോദയം അച്ചുകൂടത്തിൽ നിന്നാണ് വിദ്യാവിലാസിനി അച്ചടിച്ച് പുറത്തിറക്കിയത്. വിദ്യാവിലാസിനിയുടെ ആദ്യ പേജിൽ തന്നെ കേരളോദയത്തിൽ നിന്നാണ് അച്ചടിച്ചത് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ അഭിപ്രായത്തിൽ കേരളവിലാസം എന്ന അച്ചുകൂടത്തിൽ നിന്നാണ് വിദ്യാവിലാസിനി പ്രസിദ്ധീകരിച്ചത് എന്നാണ്. പക്ഷേ കേരളോദയത്തിൽ തന്നെയാണ് അച്ചടിച്ചത്. കാരണം വിദ്യാവിലാസിനിയുടെ ആദ്യ പേജിൽ തന്നെ കേരളോദയം അച്ചുകൂടത്തിൽ നിന്നാണ് പുറത്തിറങ്ങിയത് എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. ഇത്രയുമാണ് വിദ്യാവിലാസിനിയെക്കുറിച്ച് നമ്മൾ ഓർത്തു വെക്കേണ്ട അത്യാവശ്യ അറിവുകൾ. ഇനി രണ്ടാമത്തെ സാഹിത്യ മാസികയായ വിദ്യാവിനോദിനി, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിൽ പ്രസിദ്ധീകരിച്ച വിദ്യാവിനോദിനി സി പി അച്യുതമേനോനായിരുന്നു പത്രാധിപർ. അതിൻ്റെ അച്ചുകൂടം അച്ചടിച്ച് പുറത്തിറക്കിയത് കൽപ്പദ്രുമം അച്ചുകൂടത്തിൽ നിന്നാണ് വിദ്യാവിനോദിനിയെ പുറത്തിറക്കിയത്. ഗ്രന്ഥനിരൂപണം കാര്യക്ഷമമായി നടത്തിയിരുന്നത് വിദ്യാവിനോദിനിയിലാണ്. ആദ്യ സാഹിത്യ മാസികയായ വിദ്യാവിലാസിനിയിൽ നിന്ന് വിദ്യാവിനോദിനിയിലെത്തിയപ്പോൾ വന്ന വ്യത്യാസം എന്ന് പറഞ്ഞത് ഗ്രന്ഥനിരൂപണം കാര്യക്ഷമമായി ആദ്യമായിട്ട് നടത്തി തുടങ്ങിയ സാഹിത്യ മാസിക വിദ്യാവിനോദിനിയാണ്. അതായത് പൂർവ്വഖണ്ഡത്തിൽ വ്യത്യസ്ത വിഷയങ്ങളെ ആസ്പദമാക്കിയുള്ള പ്രബന്ധങ്ങളും ഉത്തരഖണ്ഡത്തിൽ പ്രാചീന നവീന ഗ്രന്ഥങ്ങളുടെ പ്രസിദ്ധീകരണമൊക്കെ ഇതിൽ നടത്തുന്നുണ്ടായിരുന്നു. വിദ്യാവിനോദിനിയാണ് ആദ്യമായിട്ട് പൂർവ്വഖണ്ഡം ഉത്തരഖണ്ഡം എന്ന് വേർതിരിച്ച് പുറത്തിറക്കിയ മാസികയായിട്ട് പറയുന്നത്. ഓർത്തു വെക്കേണ്ട എന്തായിരുന്നു? സി പി അച്യുതമേനോൻ പത്രാധിപരായ സാഹിത്യ മാസികയാണ് വിദ്യാവിനോദിനി. കൽപ്പദ്രുമം അച്ചുകൂടത്തിൽ നിന്നാണ് വിദ്യാവിനോദിനിയെ അച്ചടിച്ച് പുറത്തിറക്കിയത്. ഗ്രന്ഥനിരൂപണം കാര്യക്ഷമമായി നടത്തിയിരുന്ന സാഹിത്യ മാസികയാണ് വിദ്യാവിനോദിനി. പിന്നെ എന്താണ്? പൂർവഖണ്ഡം ഉത്തരഖണ്ഡം എന്ന മാസികയെ വേർതിരിച്ചിരുന്നു. പൂർവഖണ്ഡത്തിൽ വ്യത്യസ്ത വിഷയങ്ങൾ ആസ്പദമാക്കിയുള്ള പ്രബന്ധങ്ങളും ഉത്തരഖണ്ഡത്തിൽ പ്രാചീന നവീന ഗ്രന്ഥങ്ങളുടെ പ്രസിദ്ധീകരണവുമാണ് നടത്തിയിരുന്നത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്തായിരുന്നു? വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ വിദ്യാവിനോദിനിയുടെ സഹപത്രാധിപരായി ഇരുന്നിട്ടുണ്ട്. വേങ്ങയിൽ കുഞ്ഞിരാമൻ നായരുടെ പ്രത്യേകത എന്താണ്? ആദ്യകാല ചെറുകഥ അല്ലേ എഴുതിയ വ്യക്തിയാണ് വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ. അദ്ദേഹത്തിന്റെ സഹപത്രാധിപത്യം നമ്മുടെ വിദ്യാവിനോദിനിക്കുണ്ടായിരുന്നു. ഗ്രന്ഥനിരൂപണം കാര്യക്ഷമമായി നടന്നിരുന്നത് വിദ്യാവിനോദിനിയിൽ ആയിരുന്നു. പിന്നെ ഓർത്തു വെക്കേണ്ട ഒരു പ്രധാന കാര്യം കൂടെയുണ്ട്. ആഖ്യായിക അല്ലെങ്കിൽ നോവൽ എന്ന വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാരുടെ ലേഖനം പ്രസിദ്ധീകരിച്ചത് വിദ്യാവിനോദിനിയിലാണ്. ഏതാണ്? ആഖ്യായിക അല്ലെങ്കിൽ നോവൽ എന്ന വേങ്ങയിൽ കുഞ്ഞിരാമൻ നായ നായനാരുടെ ലേഖനം പ്രസിദ്ധീകരിച്ചത് വിദ്യാവിനോദിനിയിലാണ്. ഇത്രയും കാര്യങ്ങൾ ഓർത്തു വയ്ക്കുക.
മൂന്നാമത്തെ സാഹിത്യ മാസിക ജനരഞ്ജിനി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ പുറത്തിറങ്ങിയ ജനരഞ്ജിനിയാണ്. കടത്തനാട്ട് ഉദയവർമ്മയുടെ പത്രാധിപത്യത്തിൽ പുറത്തിറങ്ങിയതാണ് ജനരഞ്ജിനി. ജനരഞ്ജിനി അച്ചുകൂടത്തിൽ ആണ് ഇത് അച്ചടിച്ചത്, നാദാപുരം എന്ന സ്ഥലത്തുള്ള ജനരഞ്ജിനി അച്ചുകൂടത്തിൽ നിന്ന്. പിന്നെ പറയേണ്ടത് കെ സി നാരായണൻ നമ്പ്യാർ പത്രാധിപരായി ഇരുന്നിട്ടുണ്ട്. അടുത്തത് ഭാഷാപോഷിണി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ പ്രസിദ്ധീകരിച്ച ഭാഷാപോഷിണി. ആരായിരുന്നു ഇതിൻ്റെ നേതൃത്വം നൽകിയ വ്യക്തി? കണ്ടത്തിൽ വർഗീസ് മാപ്പിളയുടെ നേതൃത്വത്തിൽ കോട്ടയത്ത് നിന്നാണ് ഭാഷാപോഷിണിയെ പുറത്തിറക്കിയത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പദ്യശാഖയേക്കാൾ ഗദ്യത്തിന് മുൻതൂക്കം നൽകിയ സാഹിത്യ മാസിക ഭാഷാപോഷിണിയാണ്. ഓർത്തു വയ്ക്കുക, പദ്യശാഖയേക്കാൾ ഗദ്യത്തിന് മുൻതൂക്കം നൽകിയ സാഹിത്യ മാസിക ഏത് എന്ന് ചോദിച്ചാലും ഭാഷാപോഷിണിയാണ്. കാര്യക്ഷമമായ ഗ്രന്ഥനിരൂപണം നടത്തിയത് ആരായിരുന്നു? വിദ്യാവിനോദിനിയിലായിരുന്നു കാര്യക്ഷമമായ ഗ്രന്ഥനിരൂപണം ആദ്യമായിട്ട് ആരംഭിച്ചത്. എന്നാൽ ഭാഷാപോഷിണിയിലെത്തിയപ്പോഴാണ് പദ്യശാഖയേക്കാൾ ഗദ്യത്തിന് പ്രാധാന്യം ലഭിച്ചത്. പിന്നെ ഓർത്തു വെക്കേണ്ട ഒരു കാര്യം, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ, അതായത് പുറത്തിറങ്ങിയ വർഷം, ഇതൊരു ചതുർമാസികയായിരുന്നു. അതായത് നാല് മാസം കൂടുമ്പോഴേ ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുന്നുണ്ടായിരുന്നുള്ളൂ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് മുതൽ അത് പ്രതിമാസികയായി, മാസം തോറുമുള്ള യഥാർത്ഥ മാസികയായിട്ടത് മാറിയത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് തൊട്ടാണ്. ചതുർമാസിക എന്ന് പറയുമ്പോൾ നാല് മാസം കൂടുമ്പോൾ അച്ചടിച്ച് പുറത്തിറക്കുന്ന മാസികയാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് മുതലാണ് ഭാഷാപോഷിണി പ്രതിമാസികയായി മാറിയത്. ഇനി ഭാഷാപോഷിണിയെക്കുറിച്ച് ജോസഫ് മുണ്ടശ്ശേരി നടത്തിയ അഭിപ്രായം അത് നമ്മൾ പഠിച്ചു വയ്ക്കണം. പിൽക്കാലത്ത് ഗദ്യസാഹിത്യത്തിനുണ്ടായ ഉയർച്ചയുടെയും വളർച്ചയുടെയും കളരി യഥാർത്ഥത്തിൽ ഭാഷാപോഷിണിയായിരുന്നു. ഇങ്ങനെ അഭിപ്രായപ്പെട്ടതാരെന്ന് ചോദിക്കാം. ആരാണ്? ജോസഫ് മുണ്ടശ്ശേരി. ചിലപ്പോൾ ഈ ഭാഷാപോഷിണി എന്നുള്ള ഭാഗം മാറ്റിയിട്ട് ചോദിക്കാം, പിൽക്കാലത്തെ ഗദ്യസാഹിത്യത്തിൽ ഉണ്ടായ ഉയർച്ചയുടെയും വളർച്ചയുടെയും കളരി യഥാർത്ഥത്തിൽ എന്തായിരുന്നു എന്നാണ് ജോസഫ് മുണ്ടശ്ശേരി അഭിപ്രായപ്പെട്ടത്. ഭാഷാപോഷിണി. ഭാഷാപോഷിണി എന്ന മാസികയെക്കുറിച്ചുള്ള ഏറ്റവും വലിയൊരു അഭിപ്രായമാണിത്. ജോസഫ് മുണ്ടശ്ശേരിയുടേതാണ്. പിൽക്കാലത്ത് ഗദ്യസാഹിത്യത്തിനുണ്ടായ ഉയർച്ചയുടെയും വളർച്ചയുടെയും കളരി യഥാർത്ഥത്തിൽ ഭാഷാപോഷിണി ആയിരുന്നു. പദ്യത്തേക്കാൾ ഗദ്യത്തിന് പ്രാധാന്യം നൽകിയ ആദ്യ സാഹിത്യ മാസിക ഭാഷാപോഷിണിയാണ്.
അടുത്തത് കവനോദയം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിൽ പ്രസിദ്ധീകരിച്ച കവനോദയം കടത്തനാട്ട് ഉദയവർമ്മയുടെ നേതൃത്വത്തിലുള്ളത് തന്നെയായിരുന്നു. നേരത്തെ പറഞ്ഞ ജനരഞ്ജിനിയും അദ്ദേഹത്തിൻ്റെതാണ്. ജനരഞ്ജിനി ഏതാണ്ട് അവസാനിച്ച മട്ടായപ്പോൾ അദ്ദേഹം ആരംഭിച്ച പുതിയ മാസികയായിരുന്നു കവനോദയം. നിരവധി പ്രാചീന കൃതികൾ കവനോദയത്തിലൂടെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തു വയ്ക്കുക. നിരവധി പ്രാചീന കൃതികൾ പ്രസിദ്ധീകരിക്കപ്പെട്ട ഒരു സാഹിത്യ മാസികയാണ് കവനോദയം. കടത്തനാട് ഉദയവർമ്മ ആരംഭിച്ച ജനരഞ്ജിനിക്ക് വളരെ വലിയൊരു പ്രാധാന്യമൊന്നും ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അതിനുശേഷം രണ്ടാമത് അദ്ദേഹം നേതൃത്വം നൽകി ആരംഭിച്ച കവനോദയത്തിൽ ഒത്തിരി പ്രാചീന കൃതികൾ പ്രസിദ്ധീകരിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണത്? ഭാരത ചമ്പു, രാമായണ ചമ്പു, ചൊല്ലൂർ മാഹാത്മ്യം, കൊടിയ വിരഹം ചമ്പു, ഇന്ദുമതി സ്വയംവരം. ഇതൊക്കെ ഏതിൽ പ്രസിദ്ധീകരിച്ചതാണ്? കവനോദയത്തിൽ പ്രസിദ്ധീകരിച്ച ആദ്യകാല പ്രാചീന കൃതികളാണ്. ഭാരത ചമ്പു, രാമായണ ചമ്പു, ചൊല്ലൂർ മാഹാത്മ്യം, കൊടിയ വിരഹം ചമ്പു, ഇന്ദുമതി സ്വയംവരം. ഇന്ദുമതി സ്വയംവരം ആരുടേതാണ്? വി സി ബാലകൃഷ്ണ പണിക്കരുടെ ഇന്ദുമതി സ്വയംവരം ആണിവിടെ പറയുന്നത്. അതേപോലെ ഓർത്തു വെക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ചന്ദ്രോത്സവം. ചന്ദ്രോത്സവം പ്രസിദ്ധീകരിച്ചത്, ആദ്യമായിട്ട് പ്രസിദ്ധീകരിച്ചത് കവനോദയത്തിലാണ്. എഴുതി സൂക്ഷിക്കുക, ഞാനിവിടെ ടൈപ്പ് ചെയ്യാൻ വിട്ടുപോയതാണ്. കവനോദയത്തിൽ പ്രസിദ്ധീകരിച്ച പ്രാചീന കൃതികളിൽ പെടുന്നതാണ് ചന്ദ്രോത്സവം. അതേപോലെ ഭൃംഗ സന്ദേശം, ഇത് രണ്ടും കൂടെ ഉണ്ട്. കവനോദയത്തിൽ പ്രസിദ്ധീകരിച്ച പ്രാചീന കൃതികൾ ഏതൊക്കെയാണ്? ഭാരത ചമ്പു, രാമായണ ചമ്പു, ചൊല്ലൂർ മാഹാത്മ്യം, കൊടിയ വിരഹം ചമ്പു, ഇന്ദുമതി സ്വയംവരം, ചന്ദ്രോത്സവം, ഭൃംഗസന്ദേശം. ചന്ദ്രോത്സവം ഓർത്ത് വയ്ക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കവനോദയത്തിലാണ് ചന്ദ്രോത്സവം ആദ്യമായിട്ട് പ്രസിദ്ധീകരിച്ചത്. അടുത്ത സാഹിത്യ മാസിക രസികരഞ്ജിനിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ പുറത്തിറങ്ങിയ രസികരഞ്ജിനി. അപ്പൻ തമ്പുരാനാണ് ഇതിന് നേതൃത്വം നൽകിയത്. കൂടെ പത്രാധിപരായിട്ട് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനും ഉണ്ടായിരുന്നു. പലവക എന്ന പേരിൽ ഒരു നിരൂപണ പങ്ക്തി ആരംഭിച്ച സാഹിത്യ മാസികയാണ് രസികരഞ്ജിനി. ഓർത്തു വയ്ക്കുക, രസികരഞ്ജിനി എന്ന സാഹിത്യ മാസികയിൽ ഒരു നിരൂപണ പങ്ക്തി ഉണ്ടായിരുന്നു. അതിനവർ നൽകിയിരുന്ന പേരാണ് പലവക. ഒരു വിലാപം, സി എസ് സുബ്രഹ്മണ്യൻ പോറ്റിയുടെ ഒരു വിലാപം. അപ്പൻ തമ്പുരാൻ രചിച്ച ആദ്യത്തെ അപസർപ്പക നോവലായ ഭാസ്കരമേനോൻ, ഉണ്ണുനീലി സന്ദേശം ഇവയൊക്കെ ആദ്യമായിട്ട് പ്രസിദ്ധീകരിച്ചത് രസികരഞ്ജിനിയിലാണ്. ഇത് എഴുതി വെച്ച് തന്നെ പഠിക്കുക. ഒരു വിലാപം സി എസ് സുബ്രഹ്മണ്യൻ പോറ്റി, ഭാസ്കരമേനോൻ അപ്പം തമ്പുരാൻ. ഇത് രണ്ടും ആദ്യമായിട്ട് പ്രസിദ്ധീകരിച്ചത് രസികരഞ്ജിനിയിലാണ്. ഉണ്ണുനീലി സന്ദേശം അതും ആദ്യമായിട്ട് പ്രസിദ്ധീകരിച്ചത് ഏതിലാണ്? പ്രാചീന കൃതികൾ ഇങ്ങനെ പ്രസിദ്ധീകരിക്കുന്ന പതിവുണ്ടല്ലോ, അങ്ങനെ ഉണ്ണുനീലി സന്ദേശം പ്രസിദ്ധീകരിച്ചത് രസിക രഞ്ജിനിയിലാണ്. ഇതോടൊപ്പം ഓർത്തു വെക്കേണ്ട ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. മലയാളത്തിലെ പ്രഥമ വിലാപകാവ്യമാണ് ഇതിൽ പറയുന്ന ഒരു വിലാപം. സി എസ് സുബ്രഹ്മണ്യൻ പോറ്റിയുടെ ഒരു വിലാപമാണ് മലയാളത്തിലെ ആദ്യത്തെ വിലാപകാവ്യം. ആദ്യത്തെ അപസർപ്പക നോവലാണ് അപ്പം തമ്പുരാന്റെ ഭാസ്കരമേനോൻ. ഇത് രസികരഞ്ജിനിയിൽ പ്രസിദ്ധീകരിച്ചപ്പോൾ ഭാസ്കരമേനോൻ എന്നല്ലായിരുന്നു പേര്, പകരം ഒരു ദുർമരണം എന്ന പേരിലാണ് ഭാസ്കരമേനോൻ എന്ന കഥ രസികരഞ്ജിനിയിൽ പ്രസിദ്ധീകരിച്ചത്. ഓർത്തു വയ്ക്കുക, ചിലപ്പോൾ ചോദിക്കാം, ഭാസ്കരമേനോൻ എന്ന അപ്പം തമ്പുരാന്റെ നോവൽ രസികരഞ്ജിനിയിൽ ഏത് പേരിലാണ് പ്രസിദ്ധീകരിച്ചത്? ഒരു ദുർമരണം. അപ്പോൾ ഒരിക്കൽ കൂടെ ഞാൻ പറയാണ്, ചന്ദ്രോത്സവം കവനോദയത്തിലാണ് പ്രസിദ്ധീകരിച്ചത്. ഉണ്ണുനീലി സന്ദേശം രസികരഞ്ജിനിയിലാണ് പ്രസിദ്ധീകരിച്ചത്. രസികരഞ്ജിനിയെ പോലെ മഹനീയമായൊരു മാസിക അതിനു മുൻപും പിൻപും ഉണ്ടായിട്ടില്ല എന്നഭിപ്രായപ്പെട്ടത് ആരാണ്? രസികരഞ്ജിനിയെ പോലെ മഹനീയമായ ഒരു മാസിക അതിനു മുൻപും പിൻപും ഉണ്ടായിട്ടില്ല എന്നഭിപ്രായപ്പെട്ടത് ഉള്ളൂർ എസ് പരമേശ്വരയ്യറാണ്. രസികരഞ്ജിനിയെ കുറിച്ചുള്ള ഒരു അഭിപ്രായമാണിത്, അതുകൂടെ ഓർത്തു വയ്ക്കുക. അടുത്തത് കവന കൌമുദി. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ പുറത്തിറങ്ങിയ കവന കൌമുദി, പന്തളം കേരളവർമ്മയാണിത് നേതൃത്വം നൽകി പ്രസിദ്ധീകരിച്ചത്. സുവർണരത്നപ്രഭ പ്രസ്, കായംകുളത്തെ സുവർണരത്നപ്രഭ പ്രസിൽ നിന്നാണ് കവന കൗമുദി അച്ചടിച്ച് പുറത്തിറക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മുതൽ കേരള കൽപദ്രുമം പ്രസിൽ ആണ് അച്ചടിക്കാൻ തുടങ്ങിയത്. അതായത് ഒരു വർഷം മാത്രമാണ്, തുടങ്ങിയ വർഷം മാത്രമാണ് സുവർണരത്നപ്രഭ പ്രസിൽ കായംകുളത്ത് നിന്ന് കവന കൗമുദി പ്രസിദ്ധീകരിച്ചത്. അടുത്ത വർഷം മുതൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മുതൽ കേരള കൽപദ്രുമം പ്രസിൽ അച്ചടിച്ചു. കൂട്ടുകവിതാ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് കവന കൗമുദിയാണ്. ഓർത്തുവെക്കുക, കൂട്ടുകവിതാ പ്രസ്ഥാനത്തിന് പ്രാധാന്യം നൽകിയത്, തുടക്കം കുറിച്ചത് കവന കൗമുദിയിലാണ്.
പദ്യരൂപത്തിൽ പ്രസിദ്ധീകരിച്ച മാസിക, വിശേഷാൽ പതിപ്പ് പ്രസിദ്ധീകരിച്ച ആദ്യ മാസിക, ഇതെല്ലാം ഏതാണ്? കവന കൗമുദിയാണ്. ഓർത്തു വയ്ക്കുക, കവന കൗമുദി മാത്രമാണ് പദ്യരൂപത്തിൽ പ്രസിദ്ധീകരിച്ച മാസിക. പിന്നെ വിശേഷാൽ പതിപ്പ് പ്രസിദ്ധീകരിച്ച ആദ്യത്തെ മാസിക കൂടെയാണ് കവന കൗമുദി. ഭാഷാവിലാസം എന്നായിരുന്നു ആ വിശേഷാൽ പതിപ്പിൻ്റെ പേര്. അതായത് നമുക്കറിയാലോ, ഒത്തിരി പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുമ്പോൾ ഓരോരുത്തരും അതിനെന്തെങ്കിലുമൊക്കെ പ്രത്യേകതകൾ വേണമെന്ന് ആഗ്രഹിക്കും. അങ്ങനെ കവന കൗമുദിക്ക് കൊടുത്തിരുന്ന ഒരു പ്രത്യേകതയാണ് ആ മാസിക പദ്യരൂപത്തിലാണ് പ്രസിദ്ധീകരിച്ചിരുന്നത്. പിന്നെ അതിനൊരു വിശേഷാൽ പതിപ്പുണ്ടായിരുന്നു, ഭാഷാവിലാസം എന്നാണ് അതിന് പേര് കൊടുത്തത്. ഉള്ളൂര് കവന കൗമുദിയെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. എന്താണ്? ധീരോചിതമായ മഹാസാഹസം തന്നെയായിരുന്നു ഈ സമുദ്യമം എന്ന്. ധീരോചിതമായ മഹാസാഹസം തന്നെയായിരുന്നു ഈ സമുദ്യമം എന്ന് ഉള്ളൂർ എന്തിനെ പറ്റിയാണ് അഭിപ്രായപ്പെട്ടത്? ഇത് കവന കൗമുദിയെക്കുറിച്ചാണ് ഉള്ളൂർ പറഞ്ഞത്. ഏതോ ഒരു വർഷത്തെ നെറ്റ് എക്സാമിന് ചോദിച്ച ചോദ്യമാണിത്. ധീരോചിതമായ മഹാസാഹസം തന്നെയായിരുന്നു ഈ സമുദ്യമം എന്ന് ഉള്ളൂർ അഭിപ്രായപ്പെട്ടത് ഏത് സാഹിത്യ മാസികയെക്കുറിച്ചാണ്? ഏതാണ്? കവന കൗമുദി. അടുത്തത് മംഗളോദയം. അപ്പൻ തമ്പുരാനാണ് മംഗളോദയത്തിനും നേതൃത്വം നൽകിയത്. ദേശമംഗലം മനയിൽ നിന്നാണിത് പ്രസിദ്ധീകരിച്ചത്. ഇതിൻ്റെ പകുതി ഭാഗം സംസ്കൃതവും പകുതി ഭാഗം മലയാളവുമായിട്ടാണ് പ്രസിദ്ധീകരിച്ചത്. ബാലകലേശവാദം അരങ്ങേറിയത് മംഗളോദയത്തിലാണ്. ബാലകലേശവാദം അരങ്ങേറിയത് ഏത് സാഹിത്യ മാസികയിലാണ്? മംഗളോദയത്തിലാണ്. കാമദഹനം, കൈലാസയാത്ര തുടങ്ങിയ ഭാഷാ ചമ്പുക്കൾ പുറത്തിറങ്ങിയത് മംഗളോദയത്തിലൂടെയായിരുന്നു. അപ്പോൾ ഓർത്തു വയ്ക്കുക, അപ്പൻ തമ്പുരാനാണ് മംഗളോദയത്തിന് പ്രാധാന്യം നൽകിയത്, നേതൃത്വം നൽകിയത്. ദേശമംഗലം മനയിൽ നിന്നാണ് പ്രസിദ്ധീകരിച്ചത്. ഇതിൻ്റെ പകുതി ഭാഗം സംസ്കൃതവും പകുതി മലയാളവുമായിട്ടാണ് പ്രസിദ്ധീകരിച്ചത്. ബാലകലേശവാദം അരങ്ങേറിയത് മംഗളോദയത്തിലാണ്. കാമദഹനം, കൈലാസയാത്ര തുടങ്ങിയ ഭാഷാ ചമ്പുക്കൾ പ്രസിദ്ധീകരിച്ചതും മംഗളോദയത്തിലാണ്. അപ്പോൾ ആദ്യകാല സാഹിത്യ മാസികകളായ എട്ട് സാഹിത്യ മാസികകളിൽ നിന്നും ചോദിക്കാവുന്ന ഏതാനും ചോദ്യങ്ങളാണ് നമ്മളിന്ന് പരിശോധിച്ചത്. ഓരോ സാഹിത്യ മാസികയുടെയും പ്രത്യേകത നമ്മൾ ഓർത്തു വെക്കേണ്ടതാണ്. ആ സാഹിത്യ മാസികകൾക്ക് എന്തെങ്കിലും സവിശേഷതയുണ്ടോ? ഓരോ സാഹിത്യ മാസികയ്ക്കും ആരാണ് നേതൃത്വം നൽകിയത്? ഇതൊക്കെ വളരെ അത്യാവശ്യം നമ്മൾ ഓർത്തു വെക്കേണ്ടതാണ്.
ഏതാണ്ട് ഇത്രയും കാര്യങ്ങൾ നമ്മൾ നോക്കി വെക്കുമ്പോൾ ചിലപ്പോൾ ഒരു എക്സാമിന് മൂന്നോ നാലോ മാർക്ക് വരെ നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി നോക്കുക. ആദ്യകാല കഥകളിൽ ഒന്നായ ഒരു കല്ലൻ പ്രസിദ്ധീകരിച്ചത് വിദ്യാവിലാസിനിയിലാണ്. വിശാഖം തിരുനാൾ മഹാരാജാവും കേരളവർമ്മ വലിയ കോയിത്തമ്പുരാനുമാണ് വിദ്യാവിലാസിനിക്ക് നേതൃത്വം നൽകിയത്. രണ്ടാമത്തെ സാഹിത്യ മാസിക വിദ്യാവിനോദിനി, സി പി അച്യുതമേനോനായിരുന്നു പത്രാധിപർ. ഗ്രന്ഥനിരൂപണം കാര്യക്ഷമമായി നടത്തിയിരുന്നത് വിദ്യാവിനോദിനിയിലാണ്. ജനരഞ്ജിനി കടത്തനാട്ട് ഉദയവർമ്മ ആദ്യമായിട്ട് ആരംഭിച്ച മാസികയാണ്. ഭാഷാപോഷിണി ആണ് പദ്യശാഖയേക്കാൾ ഗദ്യത്തിന് മുൻതൂക്കം നൽകിയ മാസിക. കണ്ടത്തിൽ വർഗീസ് മാപ്പിളയായിരുന്നു ഇതിൻ്റെ നേതൃത്വം നൽകിയ വ്യക്തി. ജോസഫ് മുണ്ടശ്ശേരി ഭാഷാപോഷിണിയെക്കുറിച്ചാണ് പിൽക്കാലത്ത് ഗദ്യസാഹിത്യത്തിനുണ്ടായ വളർച്ചയുടെയും ഉയർച്ചയുടെയും കളരി യഥാർത്ഥത്തിൽ ഭാഷാപോഷിണിയായിരുന്നു എന്ന അഭിപ്രായം പറഞ്ഞത്. കവനോദയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കടത്തനാട്ട് ഉദയവർമ്മ ജനരഞ്ജിനിക്ക് ശേഷം ആരംഭിച്ചതാണ് കവനോദയം. ഒത്തിരി പ്രാചീന കൃതികൾ കവനോദയത്തിലൂടെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ ഓർത്തു വെക്കേണ്ടത്, ഞാനിവിടെ ടൈപ്പ് ചെയ്യാൻ വിട്ടുപോയതാണ്, ചന്ദ്രോത്സവം. ചന്ദ്രോത്സവം ആദ്യമായിട്ട് പ്രസിദ്ധീകരിച്ചത് കവനോദയത്തിലാണ്. കൂടാതെ ഭാരത ചമ്പു, രാമായണ ചമ്പു, ചൊല്ലൂർ മാഹാത്മ്യം, കൊടിയ വിരഹം ചമ്പു, ഇന്ദുമതി സ്വയംവരം, ഭൃംഗസന്ദേശം തുടങ്ങിയവയൊക്കെ പ്രസിദ്ധീകരിച്ചത് കവനോദയത്തിലാണ്. അടുത്തത് രസികരഞ്ജിനി അപ്പൻ തമ്പുരാന്റെ നേതൃത്വത്തിൽ പുറത്തിറങ്ങിയതാണ്. കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ പത്രാധിപരായിരുന്നു. പലവക എന്ന പേരിൽ ഒരു നിരൂപണ പങ്ക്തി അതിലുണ്ടായിരുന്നു. പിന്നെ സി എസ് സുബ്രഹ്മണ്യൻ പോറ്റിയുടെ ഒരു വിലാപം, അപ്പൻ തമ്പുരാന്റെ ഭാസ്കരമേനോൻ, പിന്നെ ഉണ്ണുനീലി സന്ദേശം ഇവയൊക്കെ പ്രസിദ്ധീകരിച്ചത് രസികരഞ്ജിനിയിലായിരുന്നു. ആദ്യത്തെ മലയാളത്തിലെ ആദ്യത്തെ വിലാപകാവ്യമാണ് ഒരു വിലാപം. അതേപോലെ ഭാസ്കരമേനോൻ എന്ന ആദ്യ മലയാളത്തിലെ അപസർപ്പക നോവൽ ഒരു ദുർമരണം എന്ന പേരിലാണ് രസികരഞ്ജിനിയിൽ പ്രസിദ്ധീകരിച്ചത്. രസികരഞ്ജിനിയെ പോലെ മഹനീയമായൊരു മാസിക അതിന് മുൻപും പിൻപും ഉണ്ടായിട്ടില്ല എന്നഭിപ്രായപ്പെട്ടത് ഉള്ളൂരാണ്. കവന കൗമുദിയെക്കുറിച്ച് പറഞ്ഞാൽ പന്തളം കേരളവർമ്മയാണ് കവന കൗമുദി കവന കൗമുദിക്ക് നേതൃത്വം നൽകിയത്. കൂട്ടുകവിതാ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് കവന കൗമുദിയാണ്. പദ്യരൂപത്തിൽ പ്രസിദ്ധീകരിച്ച മാസികയും കവന കൗമുദിയാണ്. അതേപോലെ വിശേഷാൽ പതിപ്പ് ആദ്യമായിട്ട് ആരംഭിച്ചതും കവന കൗമുദിയാണ്. ഭാഷാവിലാസം എന്നായിരുന്നു അതിൻ്റെ പേര്. ധീരോചിതമായ മഹാസാഹസം തന്നെയായിരുന്നു ഈ സമുദ്യമം എന്ന് ഉള്ളൂർ അഭിപ്രായപ്പെട്ടത് കവന കൗമുദിയെ കുറിച്ചാണ്. മംഗളോദയം അപ്പൻ തമ്പുരാൻ നേതൃത്വം നൽകിയ മറ്റൊരു മാസികയാണ് മംഗളോദയം. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത പകുതി ഭാഗം സംസ്കൃതവും പകുതി മലയാളവുമായിട്ടാണ് പ്രസിദ്ധീകരിച്ചത്. ബാലകലേശവാദം അരങ്ങേറിയത് മംഗളോദയത്തിലാണ്. കാമദഹനം, കൈലാസയാത്ര തുടങ്ങിയ ഭാഷാ ചമ്പുക്കൾ പ്രസിദ്ധീകരിച്ചത് മംഗളോദയത്തിലാണ്.
അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇത്രയും പോയിന്റ്സ് എഴുതി വെച്ച് പഠിക്കുക. ഇതേറെക്കുറെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കാം, ഇത് അറിയാത്തവരും ഉണ്ടാവാം. അതുകൊണ്ടാണ് ഇത്രയും പോയിന്റ്സ് ഉൾപ്പെടുത്തി ഇന്ന് ഇങ്ങനെ ഒരു ക്ലാസ് നൽകിയത്. ഇനി മറ്റൊരു വിഷയവുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.